ഹലോ അസ്സലാമു അലൈക്കും, it's me Nihala Nasik easy home cook. അങ്ങനെ നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2 വീക്സ് കഴിഞ്ഞിട്ടുണ്ടാവും. വേറെ ഒന്നല്ല, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഇടാനില്ലായിരുന്നു, ഞാൻ റെസ്റ്റിലായിരുന്നു. ഇപ്പം എന്തായാലും ഞാൻ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിപ്പം പോകുന്നത് എങ്ങോട്ടാ വെച്ചാൽ ഡ്രസ്സ് എടുക്കാനാണ്, പർച്ചേസിങ് ആണ്, വെഡ്ഡിങ് പർച്ചേസിങ് ആണ്. കസവ് കേന്ദ്രയിലാണ് ആസ് യൂഷ്വൽ, നമ്മളെപ്പോഴും അവിടേക്ക് തന്നെയാണ് പോവല്. അപ്പോൾ ഇതാ ഞാൻ നാസിക ഇന്ന് ലീവ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നാസിഖാൻ്റെ കൂടാണ് നമ്മൾ, നാസിഖാനെയും കുട്ടി നാസിക ഷോപ്പിങ്ങിന് ഒക്കെ ഇഷ്ടമാട്ടോ വരുന്നത് കൂടെ. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ ഇപ്പോൾ ഇതാരുടെ കല്യാണം ചോദിച്ചാൽ എൻ്റെ ഉമ്മൻ്റെ ഡയറക്റ്റ് കസിനാണ്. എൻ്റെയൊക്കെ എന്താ പറയുക, നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരുമിച്ച് കളിച്ച് വളർന്ന് അങ്ങനെ പെൺകുട്ടികളെ കല്യാണം പിന്നെ വേഗം കഴിയല്ലോ. അങ്ങനെ നമ്മൾ നബിലിൻ്റെ കല്യാണമാണ്, അതായത് എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ സിസ്റ്ററിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ആർക്കും കാലിന് വയ്യാത്തത് കൊണ്ട് നമ്മൾ ലിഫ്റ്റ് കയറാൻ നിൽക്കുക കേട്ടോ. പക്ഷേ എൻ്റെ ഉമ്മ ലിഫ്റ്റ് കയറൂല, നടക്കാൻ പേടിയാണ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ നമ്മൾ ബ്രൈഡിൻ്റെ, നമുക്ക് മെയിനായിട്ട് ബ്രൈഡിൻ്റെ പർച്ചേസേ ഉള്ളൂ കേട്ടോ. നമ്മളങ്ങനെ ആരും ഡ്രസ്സ് എടുക്കുന്നൊന്നുമില്ല, അതായത് ഇന്ന് എടുക്കുന്നില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അങ്ങനെ നമ്മൾ ബ്രൈഡിൻ്റെ സാരി കളക്ഷൻസ് നോക്കി. ഇവിടെ ഈ ഒരു സെക്ഷൻ, ഇത് നമ്മൾ ബ്രൈഡൽ സെക്ഷൻ്റെ ഉള്ളിലല്ല കേട്ടോ. അവിടെ വരുന്നത് 400-500-ൻ്റെ ഉള്ളിലുള്ള സാരീസൊക്കെ എനിക്ക് തോന്നുന്നു അവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് ബ്രൈഡൽ സെക്ഷനിലേക്ക് വന്ന് നമുക്ക് അത്യാവശ്യം നമുക്ക് നൈറ്റിലെ റിസപ്ഷനാണ്. ഉച്ചയ്ക്ക് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോക്കും, പിന്നെ രാത്രിയാണ് നമ്മളെ കല്യാണം വരുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം നല്ലൊരു ജഗജില്ലി, എന്താ പറയുക, നല്ല അത്യാവശ്യം നല്ലൊരു ഇതിൽ ഗുമ്മിൽ നിൽക്കുന്ന സാരി തന്നെ നമുക്ക് വേണമെന്നുണ്ടായിരുന്നു. നമ്മൾ ബ്രൈഡിനെ കൂട്ടിയിട്ടില്ല കേട്ടോ. വേറൊന്നുമല്ല, അവളാദ്യം കാണണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒന്നും ഇല്ല എന്നുള്ളത്. എന്തായാലും നമ്മളെ ആയിഷാണ്, എൻ്റെ ഉമ്മൻ്റെ മാമൻ്റെ മോളാട്ടോ. അപ്പോൾ അവളാണ് അവൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. ആദ്യം നമ്മളൊരു പേർപ്പിൾ എടുത്ത് നോക്കി, പക്ഷേ പേർപ്പിൾ എനിക്ക് തോന്നുന്നു കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ പിന്നെ വലിയൊരു ഇതില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ഐറ്റം നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ ഫിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതൊക്കെ വരുന്നുണ്ട്, ഷോളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ സാക്കി മാമിൻ്റെ സാരി സെക്ഷനിൽ സാക്കി മാമും പെട്ടെന്ന് തന്നെ സാരി 2 സാരി സെലക്ട് ചെയ്തു. പിന്നെ നമുക്ക് സൂറായ്മക്ക്, അതായത് സാക്കി മാമിൻ്റെ ഇത്താത്താണ്, അത് എൻ്റെ വല്യമ്മാണ് കേട്ടോ. അങ്ങനെ വല്യമ്മക്ക് ഇതാ ഈ ഒരു സാരി സൂറായ്മക്ക് എടുത്തിട്ടുണ്ട്. അടിപൊളി ഉണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം പിന്നെ കുറച്ച് ആൾക്കാർ നിസ്കരിക്കാനും കാര്യങ്ങളൊക്കെ പിന്നെ ബോറടിച്ച് ഇരുന്നപ്പം എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു നേരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അത്യാവശ്യം സാരി എടുത്തതുകൊണ്ട് തന്നെ നമുക്കതിൽ കടിപ്പാവട വേണം, ബ്ലൗസ് പീസ് വേണം, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വേണം അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കുറച്ച് നേരം ഞാനിത് അവിടെ ഇങ്ങനെ സ്റ്റാൻഡൊക്കെ വെച്ച് നമ്മളിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പം നല്ല വിശക്കുന്നുണ്ട്, 2:20 ആ ഒരു സമയമായി തോന്നുന്നു. അപ്പം നമ്മളിനി സാഗർ, നമ്മളിവിടെ അടുത്തുള്ള സാഗറാണല്ലോ, അവിടേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ അവിടുന്ന് ബില്ലാക്കിയിട്ട് കാർഡായിട്ടാണ് നമ്മൾ അവിടുന്ന് പോകുന്നത് കേട്ടോ. അങ്ങനെ സാഗറിൽ നമ്മൾ മേലേക്കാണ് പോയത്. AC-യിൽ ഇരിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ AC ഫുള്ളായിരുന്നു.
അങ്ങനെ നമ്മൾ അവിടെ ഇരുന്നു. നമ്മൾ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. ബീഫ് ബിരിയാണിയാണ് ആസിക ഓർഡർ ചെയ്തത്. പക്ഷേ അവിടെ ഇല്ലായിരുന്നു കേട്ടോ, ബീഫ് കഴിഞ്ഞു പോയി നമ്മൾ ലേറ്റ് ആയതുകൊണ്ട്. അപ്പം നാസിക ഫ്രൈഡ് റൈസ്, ഞാൻ ചിക്കൻ്റെ ബിരിയാണി കേട്ടോ. എനിക്കെന്താണെന്ന് അറിയില്ല, പ്രഗ്നൻസി ടൈമിൽ വരുന്നൊരു ക്രേവിങ്സ് ആണ് ബിരിയാണീനോടുള്ള ഇഷ്ടം. അല്ലെങ്കിൽ എനിക്കിഷ്ടമില്ല കേട്ടോ ബിരിയാണി. എനിക്ക് അങ്ങനെ വലിയ എൻ്റെ ഫേവ ഐറ്റം ഒന്നുമല്ല, പക്ഷേ എനിക്ക് പ്രഗ്നൻസിയിൽ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഓക്ക് നമ്മൾക്ക് ബ്രൈഡിന് തന്നെ ഒരു 3-4 ചുരിദാർ എടുക്കാനുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ പിറ്റേന്നോളെ വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ ഇടാനുള്ള. അപ്പം ഇത് അവിടുത്തെ മാനേജർ അങ്ങനെ ആരോ ആണ് തൊട്ട് അവിടുത്തെ സ്റ്റാഫാണ്. അപ്പം അവർ വീഡിയോ എടുത്തോളതൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തതാട്ടോ. അങ്ങനെ അതും നമ്മളൊരു 3-4 ചുരിദാർ എടുത്ത് ഇനിയുള്ള പർച്ചേസിംഗ് ഒക്കെ നാളെയാണ് കേട്ടോ. അപ്പം നമ്മളവിടുന്ന് അത്യാവശ്യം ബില്ലും കാര്യങ്ങളൊക്കെ ആക്കി, അത്യാവശ്യം ബില്ലായിട്ടുണ്ട് കേട്ടോ. നമ്മളവിടുന്ന് ചാച്ച ബൈ ബൈ അടിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അടുത്തതായി കാണാം.